The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെ മെഡിക്കൽ കോളേജിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന നേതാവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ആതുരാലയമായി വളരാൻ ഈ പരിയാരത്തെ മെഡിക്കൽ കോളേജിന് സാധിച്ചിരുന്നു. പക്ഷേ ഈ മെഡിക്കൽ കോളേജിന്റെ ജന്മം തൊട്ട് ഇതിനെ ഇല്ലാതാക്കാനും ഞെക്കിക്കൊല്ലാനും ശ്രമിച്ചിട്ടുള്ള ഒരു വിഭാഗം അധികാരത്തിലെത്തിയതിനു ശേഷം മെഡിക്കൽ കോളേജ് ഏറ്റെടുത്തത് സർക്കാർ മേഖലയിലാക്കി മാറ്റി. സർക്കാർ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കരുതുന്നത്, പൊതുസമൂഹം കരുതുന്നത് സാധാരണക്കാരായ ആളുകൾക്ക്, പാവപ്പെട്ടവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ, ആ കൂടുതൽ ആനുകൂല്യങ്ങൾ പാവപ്പെട്ടവർക്ക് ലഭിക്കുമെന്നാണ് സാമാന്യേന എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷെ പരിയാരത്ത് സംഭവിച്ചതെന്താ? നേരത്തെ സഹകരണ മേഖല ഉണ്ടായിരുന്നപ്പോൾ സാധാരണക്കാരായ മനുഷ്യർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയിരുന്നോ അതുപോലും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് പരിയാരത്ത് മെഡിക്കൽ കോളേജ് മാറി.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഗംഗാധരൻ പ്രസംഗിച്ചു. ബിജു എളക്കുഴി, നാരായണൻ പി ഭാസ്കരൻ, ചെങ്ങുനി രമേശൻ, പ്രഭാകരൻ കടന്നപ്പള്ളി, സി വി സുമേഷ്, പനീക്കൽ ബാലകൃഷ്ണൻ, മധു മാട്ടൂൽ, പ്രശാന്ത് ചുള്ളേരി എന്നിവർ നേതൃത്വം നൽകി. തളിപ്പറമ്പ്, പയ്യന്നൂർ, കല്യാശ്ശേരി, മാടായി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഔഷധിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുക, ഡോക്ടർമാരുടെയും മരുന്നുകളുടെയും ക്ഷാമം പരിഹരിക്കുക, കെടുകാര്യസ്ഥതകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.